അമ്മേ, ഇന്നെന്നാ ഭയങ്കര ചൂടാ.
ഇന്ന് ഭയങ്കര ചൂടാണ്.
ശരി അമ്മേ.
ഇന്ന് ഭയങ്കര ചൂടല്ലേ?
അമ്മയോട് കട്ടപ്പന വെച്ച് പറഞ്ഞല്ലേ ജ്യൂസ് വാങ്ങിച്ചു തരാൻ. ശരിയാ.
Sorry sorry. ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടേ? ജ്യൂസ് വേണം. ഈ വെയിലത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ജ്യൂസ് ഏതാ?
വാട്ടർമെലൺ, തണ്ണിമത്തൻ.
ആ, അപ്പം നമുക്ക് എന്ത് ചെയ്യണം? തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് കുടിക്കാം. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് എന്ത് ചെയ്യണം? ഇന്ന് ഭയങ്കര ജ്യൂസ് അടിച്ച് കുടിക്കണം.
തണ്ണിമത്തൻ
അതെ, ഇന്ന് നമ്മൾ തണ്ണിമത്തന്റെ ജ്യൂസ് അടിച്ച് കുടിക്കണം. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് തണ്ണിമത്തന്റെ ജ്യൂസ് കുടിക്കാം അല്ലേ? അപ്പൊ നമ്മൾ തണ്ണിമത്തന്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് കുമ്മട്ടിക്ക ജ്യൂസ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്മട്ടിക്ക ജ്യൂസാണ്. അപ്പൊ കുമ്മട്ടിക്ക ജ്യൂസിന് വേണ്ടത് മെയിനായിട്ട് എന്തായിരിക്കും? നമ്മുടെ കുമ്മട്ടിക്ക. അതെ, തണ്ണിമത്തൻ എന്ന് പറയും, വാട്ടർ മെലൺ എന്ന് പറയും, പിന്നെ എന്നൊക്കെയാ പറയുന്നത്?
കുമ്മട്ടയ്ക്കാന്ന് പറയും
കുമ്മട്ടിക്ക എന്ന് പറയും. അങ്ങനെ പറയും നമ്മുടെ ഒറിജിനൽ തണ്ണിമത്തൻ. തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് പാലാണ്.
വാട്ടർമെലൺ.
പാലിന് പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടി നമ്മൾ എന്ത് ഐസ്ക്രീം ഉപയോഗിച്ചിട്ടുണ്ട്.
പിന്നെ
അതുപോലെ തന്നെ നട്ട്സ് ഉണ്ട്. ഓക്കെ, പിന്നെ പഞ്ചസാര, നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര.
പിന്നെ
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് കുമ്മട്ടിക്ക ജ്യൂസിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീടിനടുത്തൂടെ തണ്ണിമത്തൻ്റെ ഒരു വണ്ടി വന്നായിരുന്നു. തണ്ണിമത്തൻ മാത്രമല്ല, അതിനകത്ത് ഓറഞ്ചും ആപ്പിളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും അപ്പൂനും തുമ്പിച്ചനും ഭയങ്കരമായിട്ട് വേണം വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അപ്പം ഞാൻ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു വീഡിയോയും കൂടി ചെയ്താൽ എന്താ കുഴപ്പമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓറഞ്ച് വാങ്ങിച്ചതിനോടൊപ്പം തണ്ണിമത്തനും. അപ്പോൾ ചേട്ടായും കൂടെ ഉള്ളൊരു ദിവസം നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തണ്ണിമത്തൻ മേടിച്ചു. എന്നിട്ട് ഞങ്ങളത് പീസാക്കി.
അപ്പം നമ്മൾ നമ്മുടെ കുമ്മട്ടിക്ക തണ്ണിമത്തൻ കുനു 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 കുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ.
വാട്ടർമെലൺ,
അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് നല്ല പോലെ അടിക്കാം.
തണ്ണിമത്തൻ.
മിക്സറിലല്ല, ജ്യൂസറിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്തിരുന്ന തണ്ണിമത്തനെ മിക്സിയുടെ ജാറിലേക്ക് അല്ല, ജ്യൂസറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് അരിഞ്ഞു വരട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ബാക്കി നമുക്കിതിനകത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പം നല്ല പോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അതിട്ട് എടുത്തിരിക്കുന്ന തണ്ണിമത്തൻ മുഴുവൻ നല്ല പോലെ അരച്ച് മാറ്റിയതിന് ശേഷം ലാസ്റ്റത്തെ പാക്കിലാണ് നമ്മൾ അത് ആഡ് ചെയ്യുന്നത്. ലാസ്റ്റത്തെ ഇതിലേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതിനകത്ത് കുറച്ച് പരിപാടിയും കൂടെ പഞ്ചസാരയെല്ലാം ഇട്ട് കൊടുക്കണം. പഞ്ചസാര വേണം, പാല് വേണം. ഞാൻ മുമ്പേ കാണിച്ചിരുന്ന എല്ലാ സംഭവവും നമ്മളിപ്പോഴാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇല്ല, മധുരം എനിക്കിഷ്ടമാണ്.
അതുപോലെ തന്നെ നട്ട്സൊക്കെ ചതച്ചത് അതും നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരേപോലെ ഇട്ട് കഴിഞ്ഞാൽ അരയുകയില്ല, അതുകൊണ്ടാണ് നമ്മൾ ചതച്ചിട്ട് നട്ട്സ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഐസ്ക്രീമും ടേസ്റ്റിന് വേണ്ടി വെച്ചിരിക്കുന്ന ഐസ്ക്രീമും നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ബൗൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് രണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോഴത്തേനും രണ്ടുപേരും ഇടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബോൾ വാങ്ങിച്ചിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ കളർ വരുന്നത് എന്താണെന്ന് വെച്ചാൽ വെയിലിൻ്റെ ഒരു ഇതാണ്. അപ്പം അതിനൊരു ഭംഗി വരാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്ന് ഐസ് പീസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഐസ്ക്രീമിനേക്കാട്ടിലും അതുകൊണ്ട് തന്നെ ഈ ജ്യൂസിലേക്ക് ചാടി വീണിട്ടുണ്ട് കേട്ടോ.
വളരെ ഇഷ്ടമാണ് അപ്പൂന് ഐസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കുമ്മട്ടിക്ക ജ്യൂസ്, തണ്ണിമത്തൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. വെയിൽ കാരണം തളർന്ന് വന്ന രണ്ട് പിഞ്ച് പൈതങ്ങൾക്ക് നമുക്കത് കൊടുക്കാം. ഇത് കുടിച്ച് എങ്ങനെയുണ്ടെന്ന് പറ.
ഐസ് അവിടെ ഇട്.
ഉം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
അപ്പു എന്നാ പറയുന്നത്?
പഞ്ചാര ഇട്ടിട്ട്.
കൊള്ളാം അപ്പു, ഇഷ്ടപ്പെട്ടോ അപ്പൂന്?
ആ
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സൂപ്പർ
ഇതിന്റെ വെള്ളം കുടിക്കുമ്പോഴേ ഷേക്ക് കുടിക്കുന്ന പോലെ ഉണ്ട്.
ആണല്ലേ? ആ അതാണ്. ഇപ്പൊ എങ്ങനെ ചൂട് മാറിയോ രണ്ടുപേർക്കും? ആ ഫ്രീ ആയോ? അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് കാലത്ത് എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ടിപ്പാണിത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും വേഗം പോയി തണ്ണിമത്തൻ മേടിച്ചോണ്ട് വന്നേ എഴുതുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തണ്ണിമത്തൻ എപ്പ- ഏറ്റവും കൂടുതൽ വെള്ളം, ഇപ്പോൾ കുട്ടികളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര മടി കാണിക്കുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവും, അവരുടെ ശരീരത്തിൽ വെള്ളമാവും. അപ്പം ഇപ്പോൾ കൂടുതലും പിള്ളേർക്ക് കണ്ടുപിടിക്കുന്നതാണ് യൂറിനറി ഇൻഫെക്ഷൻ, കാരണം വെള്ളം കുടിക്കാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പൂന് തണ്ണിമത്തന് ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവൾ കുടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അതേക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, അതെല്ലാവരും കുടിക്കുകയും ചെയ്യും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ശ- ശരീരത്തിന് നല്ലപോലെ തണുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലെ Mathu Media എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ മാധു സജിത്ത് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം ഞങ്ങൾ ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.